ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ രാവിലത്തെയും വൈകുന്നേരത്തെയും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ നേരത്തെ എണീറ്റിട്ടുണ്ട്. നേരത്തെ പറയുമ്പോൾ ഒരു 5:45 ആകുമ്പോൾ കേട്ടോ. അങ്ങനെ എണീറ്റ് വന്നതും കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ തലേദിവസം. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ കഴിക്കാനായിട്ട് അപ്പവും ഗ്രീൻ പീസ് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഗ്രീൻ പീസ് കഴുകി വൃത്തിയാക്കി ഇട്ടു, ഒരു സവാള മുറിച്ചിട്ടു, ഒരു 2 3 4 പച്ചമുളകും കീറിയിട്ടുണ്ട്, ഒരു നുള്ളു മഞ്ഞൾ പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അത് കുക്കറിനകത്ത് അങ്ങോട്ട് വേവിക്കാനായിട്ട് വെച്ചു കേട്ടോ. ഒരു 2 ഉരുളക്കിഴങ്ങും കൂടെ ചെത്തിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങും ഗ്രീൻ പീസും കൂടിയിട്ടാണ് ഇന്ന് കറി വയ്ക്കണത്. അപ്പോൾ അത് കുക്കറിനകത്ത് വേവിക്കാനായിട്ട് വെച്ച്, പിന്നെ ഇതാ അടുപ്പത്ത് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അരിയിടുകയാണ്. അപ്പോൾ നമ്മൾ വർക്കിന് പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് രാവിലെ നേരത്തെ തന്നെ ഈ ചോറിന് അരിയിടലും ചോറുണ്ടാക്കലും പിന്നെ രാവിലെ കഴിക്കാനുള്ളതും എല്ലാം രാവിലെ ഒരു 8 മണിയാകുമ്പോഴേക്കും, 8 മണിയല്ല കേട്ടോ, ഒരു 7:30 ആകുമ്പോഴേക്കൊക്കെ റെഡി ആവണം. എന്നാൽ മാത്രമേ നമുക്ക് 8:15-നുള്ള ബസ് കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വണ്ടി എടുത്തിട്ട് പോകേണ്ടി വരും. അപ്പോൾ കുറേ ദിവസം ഫസ്റ്റൊക്കെ എനിക്ക് ആ ഒരു സമയമൊക്കെ ഒന്ന് ക്രമീകരിച്ച് വരുമ്പോഴത്തേക്കും കുറച്ച് ദിവസം അങ്ങനെ എന്താ വണ്ടിയിൽ പോവുകയാണ് കേട്ടോ ചെയ്തത്. കാരണം നമുക്കതൊന്ന് ശീലമായി വരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ദിവസം എനിക്ക് ബസ്സൊന്നും കിട്ടിയില്ല. പിന്നെ ഞാനിങ്ങനെ വണ്ടിയിൽ ഏട്ടൻ ഒഴിവുണ്ടെങ്കിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ ഞാൻ എടുത്തിട്ട് പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പോൾ 2-3 ദിവസമായിട്ട് കൃത്യമായിട്ട് ബസ്സിനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതാ രാവിലെ ചോറിന് അരിയൊക്കെ ഇട്ടു. ഇനിയിപ്പോൾ അപ്പം ഉണ്ടാക്കാനായിട്ടുള്ള മാവൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തലേദിവസം എന്താണ് അപ്പത്തിനൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആപ്പം എന്നൊക്കെ പറയും, നമ്മുടെ അവിടെ ആപ്പം എന്നാ പറയുക കേട്ടോ. അരിയും പച്ചരിയും ഉഴുന്നും കുറച്ച് തേങ്ങ ചോറ് എല്ലാം ചേർത്തിട്ട് അരച്ച് വെച്ചാണ്. അതങ്ങോട്ട് പൊങ്ങിയിട്ടൊന്നുമില്ല, കാരണം ഇന്നലെ രാത്രി നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചൂടുണ്ടെങ്കിൽ മാവ് നന്നായിട്ട് പുളിച്ച് വരും. പിന്നെ ഞാൻ ഈസ്റ്റൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് തന്നെ പുളിച്ചിട്ടില്ല. പുളിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് പുളിച്ച് പൊന്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പം പിന്നെ നമ്മൾ വൈകുന്നേരം വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ടൊക്കെയാണല്ലോ പണി ചെയ്യണത്. അപ്പോൾ കുറച്ച് സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ മാവൊക്കെ അരച്ച് വെക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള പുളിപ്പൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ കുക്കറിനകത്ത് വേവിച്ച് വെച്ച കടലയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് ഒന്നുകൂടെ നമ്മുടെ തേങ്ങയൊക്കെ അരപ്പൊക്കെ ചേർത്തിട്ട് റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഏട്ടന് വർക്കുണ്ട്, ചാരുമോളും പോകാനായിട്ട് റെഡി ആവുന്നുണ്ട്. അപ്പോൾ അവൾക്ക് എക്സാമൊക്കെ അടുത്തത് കൊണ്ട് തന്നെ അവൾക്ക് സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചോറ് കൊണ്ടുപോകണം. അപ്പോൾ ചില സമയത്ത് പലഹാരം ആക്കി കൊടുക്കും, അല്ലെങ്കിൽ ചോറ് വേണ്ടാന്ന് പറയും.
കൂട്ടുകാരികളുടെ അടുത്ത് കഴിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ചോറ് കൊണ്ടുപോകണം പറഞ്ഞിട്ടാണ് നേരത്തെ തന്നെ വേഗം വേഗം വെക്കുന്നത്. പക്ഷേ അവൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, ഉണ്ടാക്കിയൊക്കെ ചെയ്തു, പക്ഷെ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ അതാ ഒരടുപ്പിൽ കൂട്ടാൻ കടുക് പൊട്ടിച്ചു കൊണ്ടിരിക്കുന്നു, ഒരടുപ്പത്ത് ചായ തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കറിവേപ്പില ഇട്ടു. ഒരു അര ടീസ്പൂണോളം നമ്മൾ ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞതും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. സവാളയൊക്കെ ഞാൻ ഇതിനകത്ത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അതൊന്നും ചേർത്തിട്ടില്ല. പിന്നെ മുളക് പൊടി ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. പച്ചമുളകിൻ്റെ ആ ഒരു എരിവ് തന്നെയാണ് നമ്മുടെ ഈ ഒരു കറിക്ക്. കാര്യമായിട്ട് എരിവൊന്നുമില്ല, പാകത്തിനുള്ള നമ്മുടെ അപ്പത്തിനൊക്കെ കഴിക്കാൻ പറ്റണ പോലെ കേട്ടോ. അപ്പോൾ ചോറിനും ഇത് തന്നെയാണ്, കറിയൊന്നും വേറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഇതാ നമ്മൾ കടുക് പൊട്ടിച്ചതിൻ്റെ അതിൽ നമ്മൾ കടല വേവിച്ച് വെച്ചത് അതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളിതാ തേങ്ങ അരപ്പും കൂടെ ചേർത്ത്, തേങ്ങേൻ്റെ കൂടെ ഞാൻ കുറച്ച് പെരുംജീരകം ഇട്ട് അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു പ്രത്യേക മണമാണ്. അപ്പോൾ പെരുംജീരകം ഇട്ട് അരച്ച തേങ്ങയും ഒഴിച്ച് കൊടുത്തു. നല്ല എന്താ പറയുക, കറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തിളച്ച് വന്നാൽ നമ്മുടെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങ് കറിയും റെഡിയാകും. അപ്പോൾ കറിവേപ്പിലയൊക്കെ ഞാൻ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിനകത്തുനിന്ന്. അപ്പോൾ ഞാൻ തൊടിയിൽ പോയി കറിവേപ്പില പൊട്ടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞാനിതുപോലെ ഒരു കണ്ടില്ലേ ഒരു പാത്രത്തിൽ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചാക്കി വയ്ക്കുക. നമുക്ക് ഒരാഴ്ചത്തേക്ക് ഇത് മതിയാവും കേട്ടോ. വെറുതെ വെറുതെ നമുക്ക് പോയി പറിക്കാനായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ കറിവേപ്പില പൊട്ടിക്കുമ്പോൾ നമ്മൾ ഈ തലപ്പോടെ അങ്ങനെ മുറിച്ചെടുക്കണം. അങ്ങനെ ഓരോ ഇല്ലിയായിട്ട് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ വളരില്ല കേട്ടോ. തലപ്പോടെ പൊട്ടിച്ചെടുത്താൽ വേഗം തന്നെ വേറെ ഇണർപ്പ് വന്നിട്ട് കറിവേപ്പില അങ്ങോട്ട് വളർന്ന് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഞാനിതാ കറിയൊക്കെ ആയി ചോറ് അടുപ്പത്ത് തന്നെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതാ ഏട്ടനെ കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ, ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഏട്ടനും ചാരുമോൾക്കൊക്കെ കഴിക്കാനുള്ളത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ചെറിയൊരു മഴയൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ തന്നെ മഴയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞത് വെയിലടിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ വെയിലൊക്കെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് അങ്ങനെ ഇരിക്കുന്നത്. കാരണം ഇന്നലെ മുതൽ മഴയാണ് കേട്ടോ. അവിടെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. വലിയ ഒരു കാലാവസ്ഥ ഒരു ഇതൊന്നും ഇല്ല. അപ്പോൾ കുറച്ച് ദിവസം ഇനിയിപ്പോൾ മഴ ഉണ്ടാവും എന്നാണ് പറയുന്നത് കേട്ട്. അപ്പോൾ എന്താണെങ്കിലും ഇതാ നമ്മുടെ അപ്പം ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോൺ സ്റ്റിക്ക് പാത്രമല്ല കേട്ടോ, ഇരുമ്പ് പാത്രമാണ്. ഞാനിപ്പോൾ അപ്പം കാര്യമായിട്ടൊന്നും അങ്ങനെ ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ പാത്രം ഒരു എന്താ പറയുക, അങ്ങനെ അധികം ഉപയോഗിക്കുന്നില്ലല്ലോ. അപ്പോൾ ഈ തലേ ദിവസം തന്നെ ഞാൻ കുറച്ച് എണ്ണയൊക്കെ നന്നായിട്ട് പുരട്ടി അതിങ്ങനെ ഒന്ന് എന്താണ് മയപ്പെടുത്തി വെച്ചതായിരുന്നു കേട്ടോ. മയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ എണ്ണ പുരട്ടി നന്നായിട്ട് പുകച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലോണം മയം വരും നമ്മുടെ ചട്ടികൾ, അതായത് ഇരുമ്പ് ചട്ടിയിട്ട്. അതിപ്പോൾ ദോശക്കല്ലാണെങ്കിലും ശരി, എന്താണെങ്കിലും ഇതുപോലെ അപ്പച്ചട്ടിയാണെങ്കിലും നന്നായിട്ടൊന്ന് പുകച്ചെടുത്താൽ മതി എണ്ണയൊഴിച്ചിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ മയമായിട്ട് വരും.
അപ്പോൾ ഞാനിതാ അപ്പമൊക്കെ ചുട്ട് വെച്ച് എല്ലാവർക്കും കൊടുത്തിട്ട് വേണം ഞാൻ തുണി അലക്കാനും കുളിക്കാനൊക്കെ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ തന്നെ അലക്കിയിടാമെന്ന് വിചാരിച്ചിട്ടാ. രാവിലത്തെ ഒരു വെയിലൊക്കെ കണ്ടപ്പോൾ ഞാൻ കുറേ തുണിയൊക്കെ അലക്കാനുണ്ടായിരുന്നു. അതൊക്കെ അലക്കാനായിട്ട് നിന്നു. ഒക്കെ സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അലക്കിയെടുക്കണം. വെയിൽ കണ്ടിട്ട് വലിയ കാര്യത്തിൽ തുണിയൊക്കെ കഴുകിയിട്ടു. പക്ഷേ വരുമ്പോഴത്തേക്ക് മൊത്തം നനഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. കാരണം ഇന്ന് 10 മണിക്ക് ശേഷം ഇങ്ങനെ മഴ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ അവിടെ കമ്പനിയിലൊക്കെ നല്ല പൊരിഞ്ഞ മഴയാണ്. പക്ഷേ ഇവിടേക്ക് ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ മഴ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തുണികളാണെങ്കിൽ നന്നായിട്ട് ഉണ്ടായിരുന്നു. നിറയെ 2-3 അഴുക്ക് തുണി ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എല്ലാ പണിയും ഇങ്ങനെ ഒരുക്കി വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ പോണ അവിടെ ഒരു സമാധാനമാണ് അല്ലേ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ എവിടെ പോവുകയാണെങ്കിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ പണി, പ്രത്യേകിച്ച് എനിക്ക് ഈ തുണിയൊക്കെ അലക്കാനായിട്ട് അവിടെ ഇട്ട് വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമേ കിട്ടില്ല കേട്ടോ. നമുക്ക് പോയവിടെ ഒരു എന്താ പറയുക, ഇവിടുത്തെ ഒരു ഓർമ്മ തന്നെയായിരിക്കും. അയ്യോ ഇനി പോയിട്ട് അതൊക്കെ ചെയ്യണ്ടേ, അത് ചെയ്യണ്ടേ, ഇത് ചെയ്യണ്ടേ, എന്തൊക്കെ പണി ചെയ്യണം, അങ്ങനെ ഒരു അങ്കലാപ്പായിരിക്കും കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ മാക്സിമം രാവിലെ തന്നെ എല്ലാ പണികളും ഒരുക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ ബസ് ഇങ്ങനെ മിസ്സാവുന്നുണ്ട്. അപ്പോൾ ഇതുപോലത്തെ പണികളൊക്കെ അങ്ങനെ അവിടെ ഇട്ടിട്ട് പോവുകയാണെങ്കിൽ ബസ് കിട്ടും. പക്ഷേ എനിക്കാണെങ്കിൽ അവിടെ പോയി ഇരിക്കാനൊരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ തന്നെ വന്നിട്ട് 6 മണിക്ക് വന്നിട്ട് ഇതെല്ലാം ചെയ്യണ്ടേ എന്നുള്ളൊരു ചിന്ത അങ്ങനെ മനസ്സിലലട്ടിക്കൊണ്ടേയിരിക്കും. പണി ചെയ്യണ അവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ഒരുപാട് അലക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം തന്നെ അങ്ങോട്ട് അലക്കിയിട്ടു. ഇപ്പം മഴ കൊണ്ടാലും ശരി, വെയിൽ കൊണ്ട് വെടിച്ചാലും ശരി, കുഴപ്പമില്ല. വൈകുന്നേരം വന്നിട്ട് അങ്ങോട്ട് എടുത്ത് മാറ്റാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഏട്ടൻ ഉച്ചയ്ക്ക് വന്നു വെച്ചാൽ ഇവിടെ അടുത്തൊക്കെ ആകുമ്പോൾ ഇപ്പോൾ കുറേ ആയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഉച്ചയ്ക്ക് വരും കേട്ടോ. വരുമ്പോൾ അങ്ങനെ മഴയൊക്കെ ഉണ്ടെങ്കിൽ ആൾ തുണിയൊക്കെ എടുത്ത് വയ്ക്കും. ഇല്ലെങ്കിൽ പിന്നെ മഴ കൊണ്ടിട്ട് അങ്ങനെ കിടക്കും. വന്നിട്ട് പിന്നെ എടുത്തിടുക. പിന്നെ അല്ലെങ്കിൽ വെയിൽ കൊണ്ട് മേടിക്കുകയാണെങ്കിൽ അങ്ങനെ എടുത്ത് മടക്കി വയ്ക്കും. അങ്ങനെയൊക്കെ കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ പോണ്.
പോവാ.
പോവാം. ചിട്ടിക്കുട്ടിയും റെഡിയായി.
അമ്മ കറിയാക്കല്ലേ, വേറെ കവർ വേണത്.
എന്നാൽ അവിടെ അടുക്കളയിലുണ്ടാവും. ഞാൻ ഒരെണ്ണം എടുത്താക്കി.
അപ്പൊ എനിക്ക്
ഇവിടെ നോക്ക് റോസി, കഴിക്കിപ്പോ. അവിടെ ചോറിട്ട് വെച്ചിട്ടുണ്ട്. പോ പൊടി പൊടി റോസി, കഴിക്കിപ്പോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ കമൻറ്റ് വരാറുണ്ട്, റോസി എന്ത് ചെയ്യണു, റോസിക്ക് ഇപ്പോൾ കുഴപ്പമില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഓർമ്മ വരുമ്പോൾ ഇങ്ങനെ റോസിനെയും കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. എന്തായാലും ഇനി ഞങ്ങൾ പോട്ടെ അല്ലേ? പോവാം.
എന്നാ ശരി, ബൈ.
സമയമായിട്ടില്ലല്ലോ, നിക്ക്. നിനക്ക് സമയമായിട്ടില്ലല്ലോ, എനിക്കല്ലേ സമയത്. ശരി എന്നാ, ടാറ്റാ.
അങ്ങനെ ചിട്ടിക്കുട്ടിക്ക് യാത്രയൊക്കെ പറഞ്ഞ് ഞാനും ദാ പോവാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇനിയും ഒരു കാ മണിക്കൂറോളം സമയമുണ്ട് ബസ് വരാനായിട്ട്. അപ്പോൾ എന്താണെങ്കിലും ഞാനിതാ വീട്ടിൽ നിന്ന് അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.